ഭൂരഹിതരില്ലാത്ത കേരളമാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. ജില്ലയിൽ നടന്ന പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യവുമായി സംസ്ഥാനത്തെ ഭൂരഹിതരെ ഭൂ ഉടമകളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് റവന്യൂ വകുപ്പ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷം സംസ്ഥാനത്ത് നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഭൂരഹിതരായവർക്ക് അർഹതപ്പെട്ട ഭൂമി ലഭിക്കാൻ ചട്ടങ്ങൾ മാറ്റേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കും. പട്ടയം ലഭിക്കുന്നതിനുള്ള വരുമാന പരിധി രണ്ടര ലക്ഷമായി ഉയർത്താൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഓരോ കുടുംബങ്ങളുടെയും വിശദാംശങ്ങൾ ഉൾപ്പെടുന്ന ഡിജിറ്റൽ സർട്ടിഫിക്കറ്റുകൾ ശേഖരിക്കാനുള്ള ഡിജിറ്റൽ ലോക്കർ സംവിധാനം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾക്ക് പകരമായി പതിനാലോളം വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച ചിപ്പ് ഘടിപ്പിച്ച ഡിജിറ്റൽ റവന്യൂ കാർഡ് വിതരണം നവംബറോടെ തുടങ്ങുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് പട്ടയങ്ങളാണ് ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലായി പട്ടയമേളയിൽ വിതരണം ചെയ്തത്. ജില്ലയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ അൻപത്തിമൂന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പട്ടയങ്ങളാണ് ഇതുവരെ വിതരണം ചെയ്തത്. കോങ്ങാട് നിയോജക മണ്ഡലത്തിൽ കരിമ്പ എച്ച് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പട്ടയമേളയിൽ K Shanthakumari M L A അധ്യക്ഷയായി. മലമ്പുഴ, പാലക്കാട് മണ്ഡലങ്ങളിലെ പട്ടയമേള പാലക്കാട് യാക്ര സുമംഗലി കല്യാണ മണ്ഡപത്തിൽ നടന്നു. A Prabhakaran M L A അധ്യക്ഷനായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ഒറ്റപ്പാലം മണ്ഡലംതല പട്ടയമേളയിൽ advocate K Premkumar M L A അധ്യക്ഷനായി. U T V news, Palakkad.